അപ്പോൾ നമ്മളിത് വൻ കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ സ്പോട്ടിൽ ചെല്ലേണ്ടത്. അപ്പോൾ കാസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ദേ ഇങ്ങനെയുള്ള സ്പോട്ടുകളിലൊക്കെ സൂക്ഷിച്ച് പോകണം. അപ്പോൾ ഒരു വടിയൊക്കെ നമ്മൾ എടുത്തേക്കണം, വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിത് ചൂണ്ടയിടാൻ വന്നപ്പോൾ ഒരു കണ്ടൊരു കാഴ്ച. ഇതിൻ്റെ അകത്ത് സാധനം കാണും കേട്ടോ. അപ്പം നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട്. ഗായ്സ്, നമ്മളിത് ഫിഷിങ്ങിനായിട്ട് വന്നപ്പോൾ നീർനായെ കണ്ടു. ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും ദേ സ്നേക്ക് കട്ട് ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ പുറകിൽ കുറച്ച് സ്പോട്ടൊക്കെ ഉണ്ട്, ചെറിയ കുഴികൾ, തോടുകൾ, അങ്ങനെയൊക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ നാടൻ വരാൽ പ്രതീക്ഷിച്ചാണ് വന്നിരിക്കുന്നത്. ഇപ്പം പൊതുവേ എല്ലായിടത്തും മീനടി കുറവാണ്. അപ്പം നമ്മളിത് രണ്ട് ഫ്രോഗ് മേടിച്ചിട്ടുണ്ട്, റിയൽ വാരിയറിൻ്റെ ഹാൻഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫ്രോഗും. അപ്പം അതിൽ ഹാൻഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ അലോവിൻ എന്ന് പറഞ്ഞ ഒരു ഫ്രോഗാണ്. ആ ഫ്രോഗാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യുന്നത്. അലോവിൻ, അലോവിൻ അങ്ങനെ കണ്ട അതിൻ്റെ പേര് അത് തന്നെ അലോവിൻ. നോക്കട്ടെ, അലോവിൻ എന്ന് പറഞ്ഞുള്ള കമ്പനിയുടെ ഫ്രോഗ്. അപ്പം ഫ്രോഗ് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് അൺബോക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം രണ്ട് ഫ്രോഗും. അപ്പം എന്നിട്ട് നമുക്ക് നേരെ ഫിഷിങ്ങിലോട്ട് പോകാം. വല്ലതും കിട്ടുമോയെന്നറിയത്തില്ല. കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും കൂട്ടിട്ടേക്കുക. അപ്പോൾ നമ്മുടെ ഫ്രോഗ് ഇതാണ്, അലോവിൻ എന്ന് പറഞ്ഞ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ അലോവിൻ എന്ന് പറഞ്ഞ കമ്പനി. ഇപ്പോൾ 7 ഗ്രാം 4 സെൻറ്റിമീറ്ററാണ് ഫ്രോഗിൻ്റെ ഏറ്റവും ലെങ്തും ഒക്കെ വരുന്നത്. അപ്പം ഫ്രോഗിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 350 രൂപ. ഹാൻഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്രോഗാണ്. അപ്പോൾ നമ്മളിത് എടുത്തിരിക്കുന്നത് ചെറിയ ഫ്രോഗ്. അപ്പോൾ ഇതിൻ്റെ സ്പിന്നർ എന്ന് പറഞ്ഞാൽ ഒരു വവ്വാലിനെ കണക്കൊക്കെ ഇരിക്കുന്ന ടൈപ്പ് സ്പിന്നറാണ് വന്നിരിക്കുന്നത്. സ്പിന്നർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു ചെമ്പിൻ്റെ പോലുള്ളൊരു കമ്പി അതിൻ്റെ അകത്താണ് വന്നിരിക്കുന്നത്. അപ്പം ഡബിൾ ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ക്രാഫും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് അതിൻ്റെ അടിപൊളിയായിട്ടാണ് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. കറക്റ്റൊരു വരാലിനെ പിടിക്കാൻ പറ്റിയൊരു ഫ്രോഗ്. അപ്പം നമുക്ക് ഈ കാണുന്ന സ്പോട്ടുകളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം ദേ ഇതാണ് ഫ്രോഗ് കണ്ടോ. അടുത്ത ഫ്രോഗ് എന്ന് പറഞ്ഞാൽ റിയൽ വാരിയറിൻ്റെ ആംഗ്രി ബ്രൈഡ് എന്ന് പറഞ്ഞൊരു ഫ്രോഗാണിത്. അപ്പം ഇത് 7 ഗ്രാമും 3 സെൻറ്റിമീറ്ററും. അപ്പം ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇത് നമ്മുടെ ഒരു തായ് ഫ്രോഗിൻ്റെ കൂട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ കുറച്ച് ഡബറിൻ്റെ ഡിസൈനുണ്ട്. പിന്നെ നമ്മുടെ ഹുക്ക് എവിടെയും പോച്ചയിലും പോളയിലും ഒന്നും ഉടക്കാതിരിക്കാനുള്ള ഒരു ചെറിയൊരു പൈപ്പ് പോലെ സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഫ്രോഗും നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, വല്ലതും കിട്ടുമെന്ന്. അപ്പം നമ്മളിത് വൻ കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് മെയിൻ സ്പോട്ടിൽ ചെല്ലേണ്ടത്. അപ്പം കാസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ദേ ഇങ്ങനെയുള്ള സ്പോട്ടുകളിലൊക്കെ സൂക്ഷിച്ച് പോകണം. അപ്പോൾ ഒരു വടിയൊക്കെ നമ്മൾ എടുത്തേക്കണം, വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിൽ തലയടിച്ച് പൊട്ടിക്കാം.
ആരാ വരുന്നുണ്ടോ ഇവിടെ? എടാ ഇവിടെ വഴി ഉണ്ടാക്കിയിട്ടേ ആരാ വരുന്നുണ്ട് ഇവിടെ? ആരാ വന്ന് കൊയ്യുന്നുണ്ട് ഇവിടുന്ന്. ഇപ്പം നമ്മുടെ മെയിൻ സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഓ, ഇച്ചിരി വെയിൽ മാറിയിട്ട് വരണ്ടായിരുന്നു. ആ, വന്നപ്പം തന്നെ മീൻ ഓടിയല്ലോ. ഇവിടാണ് മോനെ ചേർമീൻ പിടി കൂടാൻ പോണത്. ഏത് ഫ്രോ കിട്ടും? നീ പയ്യെ വലിച്ചാൽ മതി, അടി പൊട്ടു.
ഇനി അവനടിക്കത്തില്ല.
അവനടിക്കത്തില്ല, വേറെ അടി. ആ, വരാലായിരുന്നു. ശ്ശേ. അപ്പം നമ്മുടെ ഹലോയിൻ ഫ്രോഗിൽ 1 2 മൂന്നാമത്തെ വരാലായി. ദാ ഇവിടുന്നാണ് അടിച്ചത്. നമുക്ക് നമ്മുടെ കൂട്ടുകാരന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ ഊരിയിട്ട് ഒരു വശം കിട്ടത്തില്ല. നീ ഒരു സ്ഥലത്ത് എറിയടാ, നീ ഈ നോക്കിയിരിക്കുന്നത്. ഞാനിപ്പം കണ്ടില്ലേ എത്ര സ്ഥലത്ത് എറിഞ്ഞിട്ടാ മീൻ അടിച്ചത്. ചെറുതാണ് മൂന്ന് വരാല്. അപ്പം നമ്മുടെ ഫ്രോഗിൽ മീൻ അടിച്ചിട്ടുണ്ട് അലോയിനി. നീ വരാലിൻ്റെയൊക്കെ വലിപ്പം നോക്കിക്കളി ഇവിടുത്താ. ഇത് പിടിച്ചേ, ഇവനെ റിലീസ് ചെയ്തേക്കാം. എടുക്കണേ ഇവനെയൊക്കെ, വേണ്ടല്ലേ, ദോഷം. അപ്പം നമുക്ക് കിട്ടിയ
അടി കണ്ടവർക്ക് വലിയ മീനാന്നല്ലേ.
ആ അതേ, നമുക്ക് കിട്ടിയ അടുത്ത രണ്ടാമത്തെ വരാൽ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിതേ ഒരു ചെറിയൊരു വരാലിനെ കിട്ടി കണ്ടാ, ചെറിയ വരാല. നമുക്ക് ഇവനെ റിലീസ് ചെയ്തേക്കാം. നമുക്ക് ഇങ്ങോട്ട് തന്നെ ഇട്ടേക്കാം. അപ്പം നമ്മളിത് ചൂണ്ടയിടാൻ വന്നപ്പോൾ ഒരു കണ്ടൊരു കാഴ്ച, നമ്മുടെ നീർനായ ഛർദ്ദിച്ചിട്ടിരിക്കുന്നു. ഇത് കണ്ട, ഇതൊക്കെ ചെതമ്പല. അതെ, മീൻ്റെ എന്തോരമാന്ന് നോക്കടാ. എടാ ദേ ഇവിടെ കുഴിയുണ്ട് കേട്ടോ നീർനായയുടെ.
എടി ഇങ്ങോട്ടോ ഇതിലോ
ഇതിൻ്റെ അകത്ത് സാധനം കാണും കേട്ടോ. അപ്പം നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ ഭാഗത്ത് മീൻ കാണുന്നു.
അവന്റെ
വളത്തോരാല, വളത്തോരാല. അതെ, അടി വെള്ളം കണ്ടത്.
വിയറ്റ്നാം സൈഡ് വനത്തുണ്ടല്ലോ.
അത് ആഴുന്നതാണ് ആ ഫ്രോഗ്. ഇവിടെ എവിടുന്നാന്ന് പറഞ്ഞ അടിച്ചത്? ദേ അങ്ങ് കാണുന്നുണ്ട. നീ ഇപ്പൊ ഇട്ടതിൻ്റെ ആ ഇടക്കൊരു ചെറിയൊരു ഗ്യാപ്പ് കണ്ട, അവിടുന്ന് അടിച്ചത്. അപ്പം കഴിച്ച് നമ്മളിത് ഇതുപോലെ ഫിഷിങ്ങിന് വന്നപ്പോൾ ദേ നെല്ലിപ്പുളി ഇപ്പോൾ ഉണ്ട്. ദേ ഇത് കണ്ട. അപ്പം നമുക്ക് രണ്ട് നെല്ലിപ്പുളി പിച്ചി തിന്നാം. ദാ നമ്മൾ നെല്ലിപ്പുളി എടുത്തിട്ടുണ്ട്. എടുത്തോ, വലുതും കിട്ടുമോ?
ഒരു ചെറുതിനാ കഴുകട്ടി ഞാൻ.
അടുത്തടാ, അടുത്ത വരാലി. യെസ് യെസ്, നെക്സ്റ്റ് വരാലേ. അയ്യോ അതേടാ പുല്ലേ കിടക്കുന്നടാ. എടാ അത് പുല്ലേ, ആ പുല്ലിൻ്റെ ഇടക്ക് പോയടാ, പോയി വെള്ളത്തിലോട്ട് പോയി.
ഇറങ്ങടാ.
ശ്ശേ. അപ്പോൾ ഈ കാണുന്ന സ്പോട്ടിൽ നമ്മളിത് പിടിക്കാൻ വന്ന ഫ്രോഗ് ദേ ഇതാണ് കണ്ടോ, അൺക്രാഫ്റ്റിൻ്റെ അലോയിൻ എന്ന് പറയുന്ന ഫ്രോഗി. നമുക്ക് ഈ കാണുന്ന സ്പോട്ടിൽ നമ്മുടെ ചൂണ്ട അതേ രണ്ട് വലിയ രണ്ട് വരാലി കണ്ട, രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് രണ്ട് കണ്ടോ. പിന്നെ നമ്മൾ വന്ന് അപ്പം ഗൈസ് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്, വരാലി. ആ സൈസ് ഒരു വരാലടിച്ചിട്ടുണ്ട് നമുക്ക് ആറ്റിന്ന്. പെട്ടെന്നുള്ള അടിയായിരുന്നു, നമ്മൾ സ്ട്രൈക്കിൻ്റെ എടുക്കാൻ പറ്റിയില്ല. അത് നല്ല വലിയൊരു വരാൽ, നമ്മുടെ റിയൽ വാരിയാണ് പ്യാരത്തിലാണ് കിട്ടിയത്. കുഴപ്പമില്ലാത്തൊരു വരാൽ കേട്ടോ, നല്ല മത്തങ്ങ പോലത്തെ വരാൽ. നമുക്ക് ഈ കിടക്കുന്ന വരാലിനെയൊക്കെ പിടിച്ച് ഈ ബോക്സിലോട്ട് ഇട്ടിട്ട് നമുക്ക് ത്രാസയിലൊന്ന് തൂക്കി കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് മീനെ സെയിൽ ചെയ്യാം.
അപ്പം നിങ്ങൾക്ക് വരാൽ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് നല്ല സൈസ് വരാലല്ല ഇതുണ്ടോ. അപ്പോൾ നമുക്ക് വരാലിനെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇടുക, ഫോൺ നമ്പറും കൂടി ഇടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ വരാലിനെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. വേണ്ടവർക്ക് ഞാൻ വരാലിനെ തരാം. അപ്പം നമ്മുടെ വരാൽ 3,600 കണ്ടോ. അപ്പം നമ്മളെല്ലാം കൂടെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വരാലിനെ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വരാലിനെ സുനിച്ചേട്ടൻ്റെ കടയിൽ കൊടുക്കാൻ പോവുക. എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ വരാൽ ചെയ്യേണ്ടിരിക്കും, നമ്മൾ വരാലിനെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനും കുറച്ച് വരാലുണ്ട്. അവൻ്റെ കിടക്കുന്ന വരാലിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലിയ മുട്ടൻ വരാലാണ്. ഇത് വരാലിനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ വരാലിൻ്റെ വലിപ്പം കണ്ട. ഈ സാധനം ഇതുപോലത്തെ വരാൽ ഞങ്ങൾ കൊടുക്കാൻ പോണത് സുനിച്ചേട്ടന്. കൊടുത്തടാ. നാടൻ വരാലിൻ്റെ വലിപ്പം അതെ കണ്ടാ മേളി മേളി. അപ്പൊ ഇവൻ ആ വലിയ വരാലിനെ പിടിച്ച, ഇവൻ കുപ്പിച്ചൂണ്ടിട്ട് പിടിച്ചല്ലേ, കുപ്പിച്ചൂണ്ടിട്ട് പിടിച്ചേ. അതേ നമ്മുടെ വരാൽ ഇതിനകത്ത് കിടപ്പുണ്ട്. അവൻ 5-6 വരാലുണ്ട്. അതേലെ ഏറ്റവും വലുത് ഇതാ. പിന്നെ 2 3 ഒരു 6-7 വരാലുണ്ട്. എത്ര ഉണ്ടോ? 7 വരാലുണ്ട്. അപ്പൊ നമ്മൾ ഇതെല്ലാം കൂടെ സുനിച്ചേട്ടന് കൊടുക്കാം. അപ്പൊ നമ്മുടെ വണ്ടി പഞ്ചറായിട്ട് നമ്മൾ മീനെ കൊടുക്കാൻ ഓട്ടോയിൽ പോവുക. അപ്പൊ ഇവനെ കിട്ടിയ വരാലിനെ നമ്മൾ കൊടുക്കാനായിട്ട് പോവുക. ഇത് ഇവനെ കിട്ടിയ വരാലേ ഈ കാണുന്നത്. സുനിച്ചേട്ടൻ്റെ കട എത്ര രൂപ ചേട്ടാ വരാലിന്റെ വില ഒന്ന് പറഞ്ഞേക്ക്, ഇല്ലേ ആൾക്കാർ ഓർക്ക് പറ്റിക്കുവാന്ന്.
ഞാൻ വിൽക്കുന്ന 350 രൂപയ്ക്ക്, എടുക്കുന്ന 280 രൂപ.
250 രൂപ അല്ലേ? 250 രൂപ ഒക്കെ പുള്ളി എടുക്കുന്നത്.
200.
പുള്ളി ന്യായമായിട്ടുള്ള വിലയായിരുന്നു. അപ്പൊ നമ്മൾ വരാലിനെ കൊടുക്കാൻ പോവാം.
ആ ഒരെണ്ണത്തിന്റെ വെയിറ്റ്
ഒരെണ്ണം 1,830. ഈ ഒരു വരാലിന്റെ വെയിറ്റ്. പിന്നെ അതേ ഈ 2-3 ചെറിയ വരാല്. ഇത് പിടിച്ചടാ, ഇത് പിടിച്ചടാ.
ചെമ്പല്ലി കിടക്കുന്നത്.
ചെമ്പല്ല താങ്കി കിടന്നോ? ചെമ്പല്ലിയാണ് എടുത്തോ.
മറ്റോ
ഒരെണ്ണം.
അപ്പം നമ്മളിത് വരാലിനെ കൊടുത്തിട്ട് നമ്മുടെ വണ്ടി പഞ്ചറായിട്ടിരിക്കും. അപ്പോൾ അത് ഇവന് കിട്ടിയ വരാലിൻ്റെ പൈസയാണ് ഈ കാണുന്നത്. 1000 രൂപ കിട്ടി. എനിക്ക് മൊത്തം കിട്ടിയെന്ന് പറഞ്ഞാൽ 900 രൂപ കിട്ടി, 900 രൂപ.